So guys, നമ്മൾ കളിക്കുന്ന ഗെയിമാണ് Angry King. And Angry കിങ്ങിന്റെ chapter six ആണ്. The castle guards could only go to the bathroom when the king allowed it, so they had a hard time if they had an emergency, but what would happen if they did same time? Okay, block the toilets and force the king to want to go to toilet and not be able to. Okay, so അതാണ് നമ്മുടെ ഇന്നത്തെ ടാസ്ക്. ടോയ്ലറ്റ് എല്ലാം ബ്ലോക്ക് ചെയ്യണം. ആൻഡ് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇവിടെ നിന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഉപകാരപ്പെടും. പക്ഷേ നമ്മൾ ആദ്യം എടുക്കേണ്ടത് ഹാമറാണ്. ഓക്കെ, ആൻഡ് വെയിറ്റ് വെയിറ്റ്, ഞാൻ കിങ്ങിന്റെ സൗണ്ട് കേട്ട പോലെ എന്തോ തോന്നുന്നു. ആൻഡ് ഹാമർ എവിടുന്ന കിട്ടുന്നത്? ഓ ഓ, പണി കിട്ടി പണി കിട്ടി. കിങ് കണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, കിങ് അല്ലെങ്കിൽ ഏതോ ഒരു ഗാർഡ് കണ്ടിട്ടുണ്ട്. ആൻഡ് അവരെന്റെ എന്റെ പുറകെ വരുന്നുണ്ട് ഗീസ്. നമ്മളെവിടെയെങ്കിലും പോയി ഒന്ന് ഒളിക്കണം. ഓക്കെ, ആൻഡ് ഓ ഇത് മറ്റേ റൂം. ആൻഡ് കിട്ടി. ഓക്കെ, നമുക്ക് ഹാമർ കിട്ടിയിട്ടുണ്ട്. വുഡൻ പ്ലാങ്ക്സ് ഇവിടെ വല്ലതും ഉണ്ടോ? ഓക്കെ, വുഡൻ പ്ലാങ്ക്സ് നമ്മൾ എടുക്കണം, മരക്കഷ്ണം എടുക്കണം. ആൻഡ് അത് വെച്ചാണ് നമ്മൾ നമ്മുടെ അരി ടോയ്ലറ്റ് ബ്ലോക്ക് ചെയ്യാൻ പോകുന്നത്. And let's go. So കിങ്ങിന്റെ ദേഷ്യം ഇപ്പോഴും മാറിയിട്ടില്ല. ഓക്കെ, മാറി, ദേഷ്യമൊക്കെ മാറിയിട്ടുണ്ട് കിങ്ങിന്റെ. എന്നാലും എനിക്ക് ചെറിയൊരു പേടി ഗീസ്, ഇനിയും പോയി കിങ്ങിന്റെ അടുത്തോട്ട് പോയാൽ പണി കിട്ടും. ഓക്കെ, സോ ഇവിടെ ഉം, ഇവിടെ ഇവിടെ ആ, ഇവിടെ ഒന്നുമില്ല. ഫസ്റ്റ് ഓ ഇത് ഗാർഡൻ ഉണ്ട്, അവിടെ ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഒരു ഐറ്റം പോലും അവിടെ നിന്ന് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ആൻഡ് ഓക്കെ, സോ ഗീസ് അവിടെ ഒരു ക്രോ ഉണ്ട്. ആൻഡ് ഈ ക്രോയാണ് എപ്പോഴും പണി തരുന്നത്. ആൻഡ് എനർജിയും തീർന്നു. ഓക്കെ, സോ എനർജി തീർന്നുകൊണ്ട് ഇനി നമുക്ക് സ്പ്രിന്റ് ചെയ്യാൻ പറ്റില്ല. ആൻഡ് ഒരു ഗാർഡ് വരുന്നുണ്ട്. ആൻഡ് ഒരു ട്രാപ്പ് വെച്ചിട്ടുണ്ട് ഞാൻ, കുറച്ച് ഒരു സോപ്പ് വെച്ചിട്ട് ട്രാപ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇനി എന്റെ കയ്യിൽ സോപ്പൊന്നുമില്ല, ഒരെണ്ണം ഉണ്ടായുള്ളൂ. അതാണ് ഞാനിപ്പോൾ ഇവിടെ ഇട്ടത്. ആൻഡ് ആ ട്രാപ്പ് വർക്കായി. കിങ്ങിന്റെ ദേഷ്യം മാറിയിട്ടില്ല. ഓക്കെ, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്, നമ്മുടെ ഫസ്റ്റ് മിഷൻ ചെയ്ത സ്ഥലം. ആൻഡ് ഇവിടെയാണ് കിങ്ങിന്റെ ത്രോൺ റൂം. ഓക്കെ, അപ്പോൾ കിങ്ങിന്റെ ടോയ്ലറ്റ് ഇതിന്റെ അടുത്ത് തന്നെയായിരിക്കും. ആൻഡ് ഓക്കെ, ഇതാണ് ത്രോൺ റൂം, ഇതാണ് കിങ്ങിന്റെ സിംഹാസനം, ത്രോൺ. ഓക്കെ, സോ നമുക്കിനി വുഡൻ പ്ലാങ്ക്സ് കണ്ടുപിടിക്കണം. അത് എങ്ങനെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഹെർബിന്റെ ഇതായിരിക്കും. ആൻഡ് ഓക്കെ, വുഡൻ പ്ലാങ്ക്സ് കിട്ടി, അത് ഇവിടുന്ന് തന്നെ കിട്ടി. സോ ഇനി block the common bathroom. So അത് ഇവിടെ ഉണ്ടാകാനാണ് ചാൻസ്. സോ അത് കഴിഞ്ഞിട്ടായിരിക്കും കിങ്ങിന്റെ ബാത്റൂം ബ്ലോക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അത് എവിടെ ആയിരിക്കും എന്നാണ് എനിക്കൊരു ഡൗട്ട്. ഇവിടെ ഇവിടെ ഇല്ല. ഓക്കെ, ഓ പണിയിട്ട് പണിയിട്ട്. The king has become angrier and he he has sent okay more guard more guards. Okay, so കുറച്ചും കൂടി ഗാർഡ്സിനെ സെൻഡ് ചെയ്തിട്ടുണ്ട്. So fast fast. Okay, toilet door ready ആയി. പക്ഷേ പണി കിട്ടി. What? Oh you no no guys. So അത് നമ്മൾ പിടിച്ചിട്ട് പിന്നെ ഞങ്ങൾ തുടങ്ങി ഗീസ്. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കിങ് പുറകെ തന്നെയുണ്ട്. ഓക്കെ, ഡേഞ്ചറാണ്, ഡേഞ്ചർ സോണിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എവിടെ എവിടെ എവിടെ? ഓക്കെ, നമ്മളെ മൈൻഡ് ചെയ്തില്ലല്ലോ. ഇപ്പോൾ ഗെയിം ഗ്ലിച്ചായോ?
നമ്മൾ പിടിച്ചല്ലേ ഇത്? I think game എന്തോ ഗ്ലിച്ചായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യും, because king നമ്മളെ കണ്ടിട്ടൊന്നും ചെയ്യുന്നില്ല. സോ I think ഗെയിമിൻ്റെ ഇടക്ക് വെച്ചെന്തോ ഗ്ലിച്ച് സംഭവിച്ചിട്ടുണ്ട്. Because ഇത്ര നേരം ഞാൻ ഗോസ്റ്റിലല്ല കളിച്ചത്, നോർമലിലാണ് കളിച്ചത്. എന്നിട്ട് പെട്ടെന്ന് ഇപ്പോൾ ഗോസ്റ്റ് മോഡ് പോലെ ആയിപ്പോയി. സോ എന്തായാലും ഇത് തന്നെ മതി. ഓക്കെ, എന്തോ ഗ്ലിച്ചാണ് ഗ്രാനിയിലുള്ള ഗ്രാനിയിലൊക്കെ ഉള്ള പോലെ. സോ എന്തായാലും ഇങ്ങനെ തന്നെ കളിക്കാം, ഇതെല്ലാം ഈസി. ആൻഡ് നമ്മൾ വുഡൻ പ്ലാങ്ക്സ് പ്ലാങ്ക്സ് വെച്ച് അത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. Block the king's bathroom. Okay, ഞാൻ പറഞ്ഞില്ലേ കിങ്ങിൻ്റെ ബാത്റൂമും കൂടി നമുക്ക് ബ്ലോക്ക് ചെയ്യണം. ആൻഡ് I think കിങ്ങിൻ്റെ ബെഡ്റൂമിലായിരിക്കും. സോ ബെഡ്റൂമിലോട്ട് നമ്മൾ പോകണം. ആൻഡ് നേരെ പോയാൽ കിങ്ങിൻ്റെ ബെഡ്റൂം കിങ്ങിൻ്റെ ബെഡ്റൂം എത്തും. ആൻഡ് അവിടെയാണ് കിങ്ങിൻ്റെ ബാത്റൂം. ഓക്കെ, I think നമ്മൾ സ്ട്രെയിറ്റ് കാണുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇതുവരെ ഈ റൂമിലോട്ട് വന്നിട്ട് ഇതൊന്നും കണ്ടിട്ടില്ലേ ഞാൻ. പുതിയതായിട്ട് ഈ ഒരു ലെവലിന് വേണ്ടി ആഡ് ചെയ്തതായിരിക്കും ഇവർ. ആൻഡ് അത് നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. And pour the herbs into the king's chalice. Okay, ഞാൻ പറഞ്ഞില്ലേ ഇത് ഇനി വരാൻ പോകുന്നത് ഹെർബിൻ്റെ യൂസാണ്. ആൻഡ് I think ഈ ഒരു ഗാർഡൻ്റെ സൈഡിലുള്ളതാണെന്ന് തോന്നുന്നു ഈ ഒരു ആ ഒരു റൂം. ആൻഡ് they അതാണ് ആ ഒരു റൂമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, കണ്ടിട്ട് അതാ തോന്നുന്നു, എൻ്റെ ഒരു ജസ്റ്റ് ഒരു ഊഹം. സോ എന്തായാലും അറിയില്ല, വേറെ റൂംസൊക്കെ ഞാൻ പോയി എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളതാണ്, അതിൻ്റെ യൂസ് എനിക്ക് ഇതുവരെ അറിയില്ല. സോ എപ്പോഴും ഞാൻ പോകാറുള്ളതാണ്, പക്ഷേ ഇതുവരെ അതിലൊരു സംഭവമൊന്നും കിട്ടിയിട്ടില്ല. സോ അതുകൊണ്ട് I think ഇത് എനർജി തീർന്നു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഈ ഒരു ഹെർബ് അവിടെ അവിടെ നമുക്ക് യൂസ് ചെയ്യണമെന്ന് തോന്നുന്നു. ഓക്കെ, ആൻഡ് നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. Okay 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 king അങ്ങോട്ട് പോയി. സോ പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങോട്ട് പോയി ഇറങ്ങണം. ശരിക്കും പറഞ്ഞാൽ കിങ്ങിനെ പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞില്ലേ ഇത് ഗ്ലിച്ചെന്തോ ആയിപ്പോയി. സോ അതുകൊണ്ട് കിങ്ങിനെ പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നേരെ ഇങ്ങോട്ട് പോയി ചാടാം. പക്ഷെ ചാടിയാൽ മരിക്കും, അതൊരു സീനാണ്. ഓക്കെ, ഇങ്ങോ ഇങ്ങോട്ട് ഇങ്ങോട്ട് ചാടാം. ആൻഡ് ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ട്. ആൻഡ് ഇവിടുന്ന് കയറിയാൽ നമുക്ക് ആ ഒരു റൂമിലെത്തും. I think ഇത് തന്നെയാണെന്ന് തോന്നുന്നു, because ഈ റൂമിന് മാത്രം ഇതുവരെ ഒരു യൂസും കണ്ടിട്ടില്ലേ. യെസ്, ഇത് തന്നെയാണ്. സോ ഈ ഒരു ഇതിലോട്ട് നമ്മൾ ഒഴിക്കണം, ഈ ഒരു ഗ്ലാസ്സിലോട്ട് നമ്മൾ ഒഴിക്കണം. Let's go. Okay, ഒഴിച്ചിട്ടുണ്ട്.
A king such as myself must attend to his throat and imbibe only the purest of beverages.
and cut scene സ്റ്റാർട്ടായി. ഇയാളെന്തോ പറയുന്നുണ്ടെന്ന് മനസ്സിലാകുന്നില്ല, വേറെ എന്തോ ഭാഷയാണ്. കുടിച്ചു. Okay, and oh okay okay toilet പോയ ടോയ്ലറ്റ് നമ്മൾ ബ്ലോക്ക് ചെയ്ത്. ഓക്കെ, കോമൺ ടോയ്ലറ്റ് നമ്മൾ ബ്ലോക്ക് ചെയ്തു. ആൻഡ് പുള്ളിക്ക് നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. Let's go. Yes, and and guys വേറൊരു സംഭവം കൂടിയുണ്ട്, സബ്സ്ക്രൈബ്.